വടക്കാഞ്ചേരിയിൽ റോഡിൽ ഓയിൽ ചോർന്നതിനെ തുടർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് ഓയിൽ ചോർന്നത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി റോഡിൽ വെള്ളമടിച്ച് വൃത്തിയാക്കിയാണ് പ്രദേശത്ത് അപകട സാധ്യത ഒഴിവാക്കിയത്. റോഡിൽ വീണ ഓയിലിൽ തെന്നി വീണ് രണ്ടിലധികം ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് നാട്ടുകാർ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി റോഡ് വെള്ളമടിച്ച് വൃത്തിയാക്കി അപകട സാധ്യത ഒഴിവാക്കുകയായിരുന്നു. വൈകുന്നേരം ഓഫീസ് വിടുന്ന സമയമായതിനാൽ റോഡിൽ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടലാണ് കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചത്. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.